നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കനത്ത മഴ. തിരുവനന്തപുരം പോത്തൻകോട് വീടിന്റെ ചുമരിടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചു. കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം ജിദ്ദയിലെത്തി. ജിദ്ദ വിമാനത്താവളത്തിൽ ഹജ്ജ് മിഷൻ പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും തീർത്ഥാടകരെ സ്വീകരിച്ചു. യുഎഇയിലെ താമസക്കാർക്ക് ആശ്വാസം, മെട്രോ സർവീസുകൾ പുനരാരംഭിച്ചു. സൗദിയിൽ നാളെ വരെ കനത്ത മഴയ്ക്ക് സാധ്യത. യുഎഇയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൽ മൂടൽമഞ്ഞിന് സാധ്യത, റെഡ് അലർട്ട്. ദൃശ്യപരിധി കുറവായിരിക്കും, ഡ്രൈവ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മുകുന്ദം പ്രൊഡക്ഷൻസ് നിർമ്മിച്ച് അനൂപ് കൃഷ്ണൻ കഥയും സംവിധാനവും ചെയ്ത കൺമഷി എന്ന documentary fiction movie Abu Dhabi Khalidiya royal സിനിമാസിൽ പ്രദർശിപ്പിച്ചു.
ഷോർട്ട് ഫിലിം പ്രിവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. വളരെ നന്നായിരുന്നു. First of all വളരെ നന്നായിരുന്നു. ഡയറക്ടറും ആക്ടർ അനൂപിനെ എനിക്കറിയാം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട്, നല്ല പ്രൊഫഷണൽ, നന്നായിട്ട് സിനിമ പോലെ സിനിമയാണ് ഇത്. സിനിമ ഷോർട്ട് ഫിലിം വേർതിരിക്കില്ല. നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡ് ആയിക്കോട്ടെ, ക്യാമറ തൊട്ട് മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
വളരെ സന്തോഷം ഇന്നത്തെ ഈ ഈവനിങ്ങിൽ നമ്മുടെ ഈ പ്രിവ്യൂവിന് വരാൻ സാധിച്ചതിൽ. പ്രകാശ് പറഞ്ഞ പോലെ തന്നെ ഒരു ഷോർട്ട് ഫിലിം കാണാൻ വരുന്ന അതേ ഒരു മൂഡോട് കൂടിയിട്ടാണ് വന്നത്. പക്ഷേ വെരി ഓണസ്റ്റ്ലി കിടിലൻ വർക്ക് തന്നെയാണ്. ഇത്തരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ മുന്നോട്ടേക്ക് വരുന്ന ആളുകൾക്ക് അത് എന്തായാലും അവർക്ക് ഒരു മടിയില്ലാതെ സിനിമ ചെയ്യാൻ പറ്റും.
കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ്. അത് എങ്ങനെയെങ്കിലും നമുക്ക് നാലുപേരുടെ മുന്നിൽ എത്തിക്കണം എന്ന് ഞാൻ അതിനോട് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തുടങ്ങി നിരന്തരമായ ഫോൺ കോളുകളും ചർച്ചകളിലൂടെയൊക്കെ അവസാനം അതിലേക്കുള്ളൊരു ഊർജ്ജമാവട്ടെ കൺമഷി. കൺമഷിക്ക് കൺമഷി അങ്ങനെ അങ്ങനെയാണ്.
എന്നോട് ഇങ്ങനെ ഒരു പ്രൊജക്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കട്ടയ്ക്ക് പോയിക്കോ, എന്തായാലും അടിപൊളി, നമുക്ക് കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നല്ലൊരു പ്രോഗ്രാം ചെയ്തതിന് thanks പറയണം.
ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.